വളരെ പ്രയാസപ്പെട്ടൊരു കുടുംബ പശ്ചാത്തലത്തിൽ നിന്നാണ് ഞാൻ ഗൾഫിലെത്തുന്നത്. എൻ്റെ പിതാവ് മരണപ്പെട്ടു. അങ്ങനെ അനാഥാലയത്തിൽ പഠിച്ചു. ഗൾഫിലെത്തിയ ഉടനെ ഒരു ക്ലീനിങ് കമ്പനിയിലായിരുന്നു.
ഇപ്പൊ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയപ്പോൾ എ ഐയുടെ അടുത്തേക്കാണ് നമ്മൾ ചെല്ലുന്നത്.
അതെ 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 അതെ
എന്ത് സംശയം ഉണ്ടെങ്കിലും ഏത് ഭാഷ ഇനി മറ്റേത് ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനാണെങ്കിൽ പോലും അതിൻ്റെ ഒന്നും സഹായം ഇല്ലാത്ത ആ ഒരു സമയത്തായിരുന്നു
ആ ഒരു സമയത്തായിരുന്നു ഇദ്ദേഹം പറയുന്നത് കോടതിയോട് ജഡ്ജിയോട് പറയണം, ജഡ്ജി പറയുന്നത് ഇദ്ദേഹത്തോട് ചോദിക്കണം.
ഉം.
അങ്ങനെ പരസ്പരം ഡിബേറ്റ് ചെയ്യുന്നത് ഭയങ്കര അംഗീകാരമായിട്ട് എനിക്ക് തോന്നുന്നു.
നമുക്കുള്ള ഒരു കഴിവിനെ സമൂഹം അംഗീകരിച്ചുകൊണ്ട് നമ്മളെ ഒരു പൊതുമധ്യത്തിലേക്ക് എത്തിക്കുകയാണ്.
തീർച്ചയായിട്ടും സ്വന്തം മകൾ കയറി വരുമ്പോൾ ഒരു പിതാവ് എഴുന്നേൽക്കുക എന്നുള്ള അറബിയുടെ കൾച്ചറാണ്.
ഓക്കെ
ഇമാറാത്തിലെ ധാരാളം രാജകീയ പൊസിഷനിലിരിക്കുന്നത് മലയാളികളാണ്.
സർ, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ പ്രാവീണ്യം നേടിയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് നമ്മൾ നമ്മുടെ സ്കൂളുകളിലെ പാഠപുസ്തകങ്ങളിൽ നിന്ന് പഠിച്ച കാര്യങ്ങളെ മാത്രം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരിക്കില്ല. മറിച്ച് നമ്മൾ ആ ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോൾ ഒരുപാട് വെല്ലുവിളികൾ നമുക്ക് നേരിടേണ്ടി വരും. കുറച്ചും കൂടെ ആലങ്കാരികമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നതിനിടയ്ക്ക് ഒരുപാട് കല്ലും മുള്ളും ഒക്കെ നമുക്ക് താണ്ടേണ്ടി വരും. സാറ് ഈ അറബിക് ട്രാൻസ്ലേറ്റർ എന്ന് പറയുന്ന ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നതിനിടയ്ക്ക് സാറിന് താണ്ടേണ്ടി വന്ന കല്ലും മുള്ളും ഒക്കെ എന്തായിരുന്നു?
എൻ്റെ ജീവിതമാണത്. ഞാനൊരിക്കലും ട്രാൻസ്ലേറ്റർ ആവാൻ വേണ്ടി ഒരു പേപ്പർ സമർപ്പിക്കുകയോ ഒന്നും ചെയ്തില്ല, ഞാൻ ചിന്തിക്കുക പോലും ചെയ്തിരുന്നില്ല. വളരെ പ്രയാസപ്പെട്ടൊരു കുടുംബ പശ്ചാത്തലത്തിൽ നിന്നാണ് ഞാൻ ഗൾഫിലെത്തുന്നത്. എൻ്റെ പിതാവ് മരണപ്പെട്ടു. അങ്ങനെ അനാഥാലയത്തിൽ പഠിച്ചു. ഗൾഫിലെത്തിയ ഉടനെ ഒരു ക്ലീനിങ് കമ്പനിയിലായിരുന്നു. അതായത് ആയിരക്കണക്കിന് ആളുകൾ ക്ലീനിങ് കമ്പനിയിലേക്ക് ഒരു കുത്തൊഴുക്കുന്ന സമയമുണ്ടായിരുന്നു. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റി ആറ് വരെയുള്ള കാലയളവിലാണ്. തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി മൂന്ന് ലാസ്റ്റ് അല്ലെ തൊണ്ണൂറ്റി നാല് ഫസ്റ്റ് ആയിരിക്കും ഇത്. ആ ഒരു കാലഘട്ടത്ത് അവിടെ എത്തിയപ്പോൾ ഭക്ഷണത്തിന് വേണ്ടി പലപ്പോഴും കമ്പനിയിൽ നിന്ന് ശമ്പളം കിട്ടാതെ കാറ് കഴുകി ജീവിക്കേണ്ട ഒരവസ്ഥ വരെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെയും ജനങ്ങളുടെ ബുദ്ധിമുട്ടും പ്രയാസവും കണ്ടറിഞ്ഞ് അവരിൽ ഒരാളായി ജീവിച്ച് അറബികളുടെ കൂടെ ജീവിച്ച് അങ്ങനെ കിട്ടിയ ഒരു നോളജ് സത്യം പറഞ്ഞാൽ കോടതി എന്നെ തേടി എത്തുകയായിരുന്നു ഒരു ട്രാൻസ്ലേഷൻ ട്രാൻസ്ലേറ്റർ ആവശ്യമുണ്ടെന്നൊരു നിർബന്ധ സാഹചര്യത്തിൽ. അതിലിപ്പോൾ നിങ്ങൾ ചലഞ്ച് ചോദിച്ചല്ലോ, ഒരു ഇന്ന് എ ഐ ഉണ്ട്, എന്തും ചോദിക്കാം നിങ്ങൾക്ക് അല്ലേ, ഗൂഗിളിൻ്റെ സഹായമുണ്ട്.
അതെ അതെ.
അങ്ങനത്തെ ഒരു സാധനം കണ്ടുപിടിക്കുന്നതിൻ്റെ മുമ്പാണ് ഞാനീ പറയുന്ന കാര്യമുള്ളത്. ഫോണ് പോലും നമ്മുടെ കയ്യിലില്ല, സാധാ ഫോണ് പോലും ഇല്ലാത്തൊരു കാലത്ത് ആണ് അവരോടൊപ്പം ട്രാൻസ്ലേറ്ററായിട്ട് അനിവാര്യ ഘട്ടത്തിൽ നിൽക്കുന്നത്.
ഉം.
മാത്രമല്ല ഇപ്പോൾ ഗൂഗിൾ ട്രാൻസ്ലേഷൻ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തുണ്ടാകും, നമ്മൾ ഗൂഗിളിൻ്റെ ഹെൽപ്പ് ഉണ്ടാകും ഇല്ലേ? ഇതൊരു ഹെൽപ്പും ഇല്ല.
ഉം, ഉം, ഉം.
എന്താണ് പ്രതി പറയുന്നത്, എന്താണ് കേസ് എന്നതും കോടതിയിൽ ഇരിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് അതൊരു ചലഞ്ച് തന്നെയാണ്.
ഉം.
കാരണം അവരോടൊപ്പം നിന്ന് ടെൻഷൻ അടിച്ച് നേരത്തെ പഠിച്ചു വെച്ച്, അതായത് അങ്ങനെ ഒരു വലിയൊരു ഒരു കോളേജിൽ പഠിച്ചാലൊന്നും ഒരിക്കലും ഇതൊന്നും കിട്ടൂല.
അതെ,
പക്ഷെ ഇന്ന് ഞാൻ ചിന്തിക്കുകയാണ്, വല്ലാത്തൊരു ഒരു എന്താണ് പറയുക, സുവർണ കാലഘട്ടത്തായിരുന്നു അതുണ്ടായിരുന്നത്.
നമുക്ക് എന്ത് എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മൾ ആദ്യം ഓടിച്ചെല്ലുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ഗൂഗിളാണ്.
അങ്ങനെയൊക്കെ.
ഇപ്പൊ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയപ്പോൾ എ ഐയുടെ അടുത്തേക്കാണ് നമ്മൾ ചെല്ലുന്നത്.
അതെ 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 അതെ.
എന്ത് സംശയം ഉണ്ടെങ്കിലും ഏത് ഭാഷ ഇനി മറ്റേത് ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനാണെങ്കിൽ പോലും അതിൻ്റെ ഒന്നും സഹായം ഇല്ലാത്ത ആ ഒരു സമയത്തായിരുന്നു.
ആ ഒരു സമയത്തായിരുന്നു ഇദ്ദേഹം പറയുന്നത് കോടതിയോട്, ജഡ്ജിയോട് പറയണം, ജഡ്ജി പറയുന്നത് ഇദ്ദേഹത്തോട് ചോദിക്കണം.
ഉം.
അങ്ങനെ പരസ്പരം ഡിബേറ്റ് ചെയ്യുന്നത് എഴുതാനായിട്ട് ആളുകളാണ്. വലിയ പോലീസ് ഓഫീസർമാർ ഇത് കേട്ടിരിക്കുകയാണ്.
ഉം.
ജയിൽ പുള്ളികളെ കൊണ്ടുവരുമ്പോൾ കൂടെ ഉണ്ടാകും, അതുപോലെ സാക്ഷികളുണ്ടാകും, സെക്രട്ടറിമാരുണ്ടാകും. ഇവരുടെയൊക്കെയും മുന്നിൽ എൻ്റെ സൗ ശബ്ദവും ജസ്റ്റിസിൻ്റെ സൗണ്ടും മാത്രമേ അവിടെ ഉണ്ടാകുകയുണ്ടായിരുന്നുള്ളൂ.
ഉം.
അതൊരു എക്സ്പീരിയൻസ് ആയിട്ട്, ഒരു രാജകീയ പദവിയായിട്ടാണ് എനിക്ക് തോന്നിയിരുന്നത്. പക്ഷെ അവിടേക്ക് എത്താനുണ്ടായത് അങ്ങേയറ്റത്തെ പരിശ്രമവും ജനങ്ങളിൽ നിന്ന് ഓരോന്നോരോന്നും കെട്ടും കണ്ടും പഠിച്ചെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അതെൻ്റെ ഒരു, എന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ട്രാൻസ്ലേറ്റർ ആവണം എന്നതിന് വേണ്ടി ഒരു പേപ്പർ സബ്മിറ്റ് ചെയ്ത് കാത്തിരിക്കുകയല്ല, അങ്ങനെ അവരെന്നെ വിളിക്കുകയോ ഓഫർ ലെറ്റർ തരികയോ അല്ല, മറിച്ച് ഒരു നിർബന്ധിത സാഹചര്യത്തിൽ സമൂഹത്തിൽ നിന്ന് എന്നെ അവർ തിരഞ്ഞെടുക്കുകയായിരുന്നു.
ഓക്കെ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച്, അത് ഏതൊരാളായാലും സാറിനെ സംബന്ധിച്ചാണെങ്കിൽ അതൊരു വലിയ ബഹുമതിയാണ്, ഒരു വലിയ അംഗീകാരമാണ്.
അതെനിക്ക് തീർച്ചയായിട്ടും ഭയങ്കര അംഗീകാരമായിട്ട് എനിക്ക് തോന്നുന്നു.
നമുക്കുള്ള ഒരു കഴിവിനെ സമൂഹം അംഗീകരിച്ചുകൊണ്ട് നമ്മളെ ഒരു പൊതുമധ്യത്തിലേക്ക് എത്തിക്കുകയാണ്.
തീർച്ചയായിട്ടും. അതെ, അതെ. അതിന് രണ്ട് കാരണം, എൻ്റെ മാതാവ് അതല്ലെങ്കിൽ എൻ്റെ പെങ്ങന്മാർ, അവരെയൊക്കെ ഈ വളരെ ചെറുപ്പത്തിൽ കഠിനാധ്വാനം ചെയ്ത് പോറ്റി വളർത്താനും അവരുടെ വിവാഹത്തിനൊക്കെ വേണ്ടി അങ്ങേയറ്റത്തെ പരിശ്രമം ഈ ചെറിയ കൊച്ചായ സമയത്ത് ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. ഒരു വലിയ ഭാരമുണ്ടായിരുന്നു, ജീവിതഭാരം.
ഉം.
അതോടൊപ്പം തന്നെ ആ ജീവിതഭാരത്തിൻ്റെ ഇടയിലും ആളുകൾക്ക് വേണ്ടി അവരുടെ പ്രതിസന്ധികൾക്ക് പോയി അവരുടെ അറബികളോട് സംസാരിക്കുവാനും അവരുടെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി കോടതിയിൽ പോകാനൊക്കെ പോലീസ് സ്റ്റേഷനിൽ പോകാനൊക്കെ അന്നേ ഞാൻ പോകാറുണ്ടായിരുന്നു.
ഉം.
അതിനൊന്നൊരു കൂലിയും വാങ്ങാറില്ല. അങ്ങനെയുള്ളൊരു കാലം എനിക്ക് ദൈവം അനുഗ്രഹിച്ച് തന്നതാവുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ എപ്പോഴും അങ്ങനെയാണ്, മറ്റുള്ളവർക്ക് സേവനം ചെയ്യുമ്പോൾ നന്മയുടെ വാക്താക്കൾക്ക് പണമോ അല്ലെങ്കിൽ പ്രതാപമോ പുറകെ വന്നോളൂ എന്നാണ്. നമ്മളതിൻ്റെ പിന്നാലെ പോകേണ്ടതില്ല. അതാണ് എനിക്കിതിൽ സത്യമായി തോന്നിയത്.
ഇന്നെത്തി നിൽക്കുന്ന ഈ ഒരു പൊസിഷനിലേക്കുള്ള ചവിട്ടുപടികളായിരുന്നു അതെല്ലാം.
തീർച്ചയായിട്ടും അതെ അതെ. ഞാൻ അറിയാതെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തെ ട്രെയിനിങ് ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്ഥാപനം എനിക്ക് നടത്തുവാനോ ഇത്രയും വലിയ സമൂഹത്തോടൊപ്പം ജീവിക്കുവാനോ സാധ്യമല്ല.
മറ്റൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ, ഈ ആ, ഏതൊരു ഭാഷ പഠിക്കുകയാണെങ്കിലും ആ ഭാഷ നിലകൊള്ളുന്ന ആ ഒരു നാടിൻ്റെ സംസ്കാരം നമ്മൾ അറിഞ്ഞിരിക്കണം എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് നമ്മുടെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ അറബ് ഭാഷ പഠിക്കണമെങ്കിൽ അല്ലെങ്കിൽ അറബി ഭാഷ പഠിക്കണം എന്നുണ്ടെങ്കിൽ അറബ് സംസ്കാരം നമ്മൾ അറിഞ്ഞിരിക്കണം എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ സാർ എന്നോട് യോജിക്കുമോ?
തീർച്ചയായിട്ടും യോജിക്കണം. കാരണം എന്താണ്, ഒരു ഭാഷ അത് സംസ്കാരമാണ്. ഞാൻ അന്ന് മുതൽ ഉണ്ടാക്കിയ എൻ്റെ ഒരു ഡയലോഗ്, അതല്ലെങ്കിൽ നമ്മുടെ ഒരു ക്യാപ്ഷൻ, ലുഗ ഹിയ സഖാഫാണ്.
ഉം.
ഞാൻ നിങ്ങളുടെ നേരത്തെയുള്ള ചില ക്വസ്റ്റ്യൻസിലൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്. ഭാഷ ഒരു കൾച്ചറാണ്.
ഉണ്ട് ഉണ്ട്.
അതായത് അവരുടെ, നമ്മളൊരിക്കലും ഇംഗ്ലീഷ്, നമുക്കറിയാവുന്ന ഇംഗ്ലീഷ് ആവട്ടെ ഹിന്ദി ആവട്ടെ, മറ്റൊരു ഭാഷയിലും ഇല്ലാത്ത ഒരു തരം സാംസ്കാരികമായ കൾച്ചർ റിലേറ്റീവായ ഡയലോഗ്സാണ് അവരുടെയൊക്കെ വാക്കുകളിൽ ഉണ്ടാവുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു ഫോൺ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ഫോൺ വന്നു, ആ എന്താ വേണ്ടത് എന്ന് ചോദിക്കൂല.
ഉം.
ഫദൽ യാ സയ്യിദ്, അങ്ങ് പറഞ്ഞാലും ഈ ഫദൽ എന്ന് പറയുന്ന ഒരു പദം ഇരുപതോളം പോയിന്റിൽ ഉപയോഗിക്കേണ്ടതാണ്. അതായത് അങ്ങ് ശ്രേഷ്ഠമായിരിക്കുന്നു എന്നാണ് ഭാഷാർത്ഥം.
ഓക്കെ.
ആ അർത്ഥമാണ് അങ്ങ് വന്നോളൂ, ഇരുന്നോളൂ, എവിടെയും അത് ഉപയോഗിക്കുന്ന ഒരു മഹത്വവൽക്കരിക്കപ്പെട്ട ഇതാണ് അവർ ഉപയോഗിക്കുക. പിന്നെ മറ്റൊന്ന്, ആരെയും ബഹുമാനിക്കുന്നൊരു രീതി.
ഉം.
ഈവൻ സ്വന്തം മകൾ കയറി വരുമ്പോൾ ഒരു പിതാവ് എഴുന്നേൽക്കുക എന്നുള്ള അറബിയുടെ കൾച്ചറാണ്.
ഓക്കെ.
അവിടെ ഫദലിയ എന്ന് പറഞ്ഞ് അവരെ വിളിച്ചുകൊണ്ടുള്ള ഒരു കൾച്ചറാണ്. നമ്മളിതൊന്നും അറിയാതെ നമ്മൾ ഗൂഗിൾ, ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ഗൂഗിൾ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലോ, ഗൂഗിളിൻ്റെ സഹായത്തോടു കൂടെ നിങ്ങൾ ഇംഗ്ലീഷിനെ അല്ലെങ്കിൽ മലയാളത്തെ ട്രാൻസ്ലേഷൻ ചെയ്ത് കിട്ടുന്നതല്ല അറബികളോട് സംസാരിക്കേണ്ടത്. അവരുടെ ബഹുമാനത്തിൻ്റെ, ആദരവിൻ്റെ, വിനയത്തിൻ്റെ വാക്കുകളാണ് നമ്മളവരോട് സംസാരിക്കേണ്ടത്.
നമ്മൾ പുസ്തകങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ആരെങ്കിലും എന്താ പറയുക, നമ്മൾ വെറുതെ ഒരാളോട് ചോദിച്ച് പഠിക്കുമ്പോഴും നമുക്ക് ഈ ഒരു ആ നാടിന്റെ സംസ്കാരം തൊട്ടറിഞ്ഞുകൊണ്ടുള്ള ഒരു ഭാഷയല്ല പഠിക്കാൻ സാധിക്കുക.
അതെ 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 അതെ
പുസ്തകങ്ങളിൽ നിന്നാണെങ്കിൽ അത് പൂർണ്ണമായ ഒരു സാഹിത്യം അല്ലെങ്കിൽ സാഹിത്യ ഭാഷയായിരിക്കും.
അതെ അതെ
അതല്ല ഏതെങ്കിലും ഒരു നാട്ടിലുള്ള ആരോടെങ്കിലും ഒക്കെ ചോദിച്ച് പഠിക്കുകയാണ്, നമ്മുടെ സുഹൃത്തുക്കളോട് ചോദിച്ച് പഠിക്കുകയാണെന്നുണ്ടെങ്കിലും അത് അവരുടെ ഒരു അവരുടെ കൾച്ചർ ഉൾക്കൊള്ളുന്ന ഭാഷയായിരിക്കും.
അതെ അതെ
നേരെ മറിച്ച് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന സംസ്കാരം ഉൾക്കൊള്ളുന്ന ഭാഷയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്.
പറ്റിയ രീതി സംസ്കാരമാണ്. അതെ അതെ. ഇപ്പം നമുക്കറിയാം, അറേബ്യൻ ഗൾഫിലെ പ്രധാന, ഇപ്പോൾ ദുബൈ, ഈ എമിറാസ് എം എമിറേറ്റിലെ, അറബിയിൽ ഇമാറാത്ത്, ഇമാറാത്തിലെ ധാരാളം രാജകീയ പൊസിഷനിലിരിക്കുന്നത് മലയാളികളാണ്. അതായത് അവിടുത്തെ സെക്രട്ടറിമാർ, അവർ ജീവിതത്തിൽ ഇന്ന് വരെ അറബി ഗൾഫിൽ പോയപ്പോൾ കേട്ടിട്ടേ ഉണ്ടാവുള്ളൂ.
ഓക്കെ.
പക്ഷെ അവരൊക്കെയും ഈ ഇത്തരം ഭാഷയിലൂടെ ആയിരിക്കണം ഡയലോഗ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ എന്താ സംഭവിക്കലെന്നറിയോ? ഇപ്പം മലയാളത്തിൻ്റെ അവസ്ഥ അനുസരിച്ച് ഇപ്പം നിങ്ങൾ ഒരാളോട് സംസാരിക്കുമ്പോൾ മലയാളത്തിൻ്റെ രീതി അനുസരിച്ച് നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്, എവിടെയാണ് ജോലി ചെയ്യുന്നത്, ഇത്തരം കാര്യങ്ങളാണല്ലോ. അതിൻ്റെയൊക്കെ കൂടെ ജസാക്കല്ലാ ഖൈർ, അള്ളാഹ് ഹഫാദ്, അങ്ങേക്ക് ദൈവം അനുഗ്രഹം ചെയ്യട്ടെ എന്ത് പറയുമ്പോഴും ഒരു പ്രാർത്ഥനാ ഡയലോഗ് കൂടെ ഉണ്ടാവുന്നു. അതേപോലെ തന്നെ ഒരാളെ നിങ്ങൾ ഫോൺ ചെയ്ത് അന്വേഷിക്കുകയാണ്. ആ അന്വേഷിക്കുന്ന സമയത്തും നിങ്ങൾ ആ ആരോടാണോ ചോദിക്കുന്നത് അദ്ദേഹത്തിന് എന്തായിരിക്കണം, ഒരു ഗ്രീറ്റിങ്സ് കൊടുക്കണം, അദ്ദേഹത്തിൻ്റെ വിശേഷം ചോദിക്കണം. അതൊക്കെ കഴിഞ്ഞ ശേഷം അദ്ദേഹത്തോട് നിങ്ങൾക്ക് എൻ്റെ സുഹൃത്ത് ബ്രദറിനെ ഒന്ന് പിന്നെ കാണിച്ചു തരുമോ, അല്ലെങ്കിൽ ഒന്ന് ഫോണിൽ കണക്ട് ചെയ്ത് തരുമോ, അങ്ങേക്ക് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞിട്ടേ ആ വാക്ക് പറയാൻ പാടുള്ളൂ. ഇതൊരു കൾച്ചർ തന്നെയല്ലേ, ഇതൊരു സംസ്കാരമല്ലേ?
അതെ
ഇനി ബോഡി ലാംഗ്വേജ് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഇവിടെ ഇരിക്കുകയാണ്, ഒരാൾ കയറി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരാൾ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞാൽ ഗുഡ് മോർണിംഗ്, അതാണല്ലോ നമ്മുടെ മലയാള സംസ്കാരം.
അതെ അതെ അതെ.
അറബികളുടെ സംസ്കാരം ഒരിക്കലും അതല്ല. ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞൊന്ന് എഴുന്നേൽക്കണം.
എഴുന്നേൽക്കണം. അസ്സലാമു അലൈക്കും, വഅലൈക്കും അസ്സലാം. വേണ്ട സബാൽ ഖൈർ എന്ന് ഗുഡ് മോർണിംഗ്, സബാൽ ഖൈർ യാ സയ്യിദ്, ഒന്ന് എഴുന്നേൽക്കണം. സർ ഗുഡ് മോർണിംഗ് എന്നേ പറയാൻ പാടുള്ളൂ, ഗുഡ് മോർണിംഗ് മാത്രം പറയാൻ പാടില്ല.
ഓക്കെ
ഇങ്ങനെയുള്ള നമ്മുടെ ഒരു ഭാഷയ്ക്കും പരിചയമില്ലാത്ത ഒരു തരം കൾച്ചറാണ് ഒരു ബഹുമാനവും ആദരവും വിനയവും കാണിക്കുന്ന ഒരു ഒരു എന്താണ് ഭാഷാ രീതിയാണ് അറബികൾ സംസാരിച്ചുകൊണ്ട്. അതാണ് അറബിക്കിന് പഠിപ്പിക്കുന്നത്.
ഓക്കെ വെറും ഭാഷ അല്ലെങ്കിൽ ഭാഷ എന്നതിനപ്പുറത്തേക്ക് സംസ്കാരത്തെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പഠിക്കുന്നത്.
വെറും എന്തല്ല, ഭാഷയല്ല പഠിപ്പിക്കുന്നത്. അതെ, അതിന് മാത്രമേ വിജയം ഉണ്ടാവുള്ളൂ.